കറണ്ട് ബിൽ കണ്ട് വിഷമിക്കാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്നത്തെ കാലത്ത് വൈദ്യുതി ബിൽ ഒരു ചെലവ് മാത്രമല്ല, ഒരു ഇൻവെസ്റ്റ്മെന്റാണ്. അതിന് ഏറ്റവും മികച്ച പരിഹാരമാണ് solar എനർജി. ഓരോ സൂര്യോദയവും പുതിയ ഊർജ്ജമാണ് കൊണ്ടുവരുന്നത്. വളരാൻ, സ്വപ്നം കാണാൻ, മുന്നോട്ടു പോകാൻ വേണ്ട ഊർജം. വർഷങ്ങളുടെ വിശ്വാസം നേടിയ tata ഗ്രൂപ്പിന്റെ solar ടെക്നോളജിയായ tata പവർ സോളാറിന്റെ authorised retail partner Vaiga Power Solutions ചാനലിലേക്ക് സ്വാഗതം. ഇരുപത്തിയഞ്ച് വർഷത്തെ പെർഫോമൻസ് വാറന്റി, ഉയർന്ന നിലവാരത്തിലുള്ള solar പാനൽസ്, ടാറ്റയുടെ സുരക്ഷയും വിശ്വാസവും, ദീർഘകാല ലാഭം, കൂടാതെ ഉയർന്ന എഫിഷ്യൻസി. വീടുകൾക്കും കമേഴ്ഷ്യൽ ബിൽഡിംഗുകൾക്കും വേണ്ട ശരിയായ design, planning, site inspection, professional installation, വിശ്വാസയോഗ്യമായ ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ട് എല്ലാം ഒരിടത്ത്. Vaiga Power Solutions. Solar സംബന്ധിച്ച ലളിതമായ വിവരങ്ങൾ, കറണ്ട് ബിൽ കുറക്കാനുള്ള ടിപ്സുകൾ, യഥാർത്ഥ കസ്റ്റമർ എക്സ്പീരിയൻസ്, സബ്സിഡിയും സർക്കാർ അപ്ഡേറ്റുകളും, ഇൻസ്റ്റലേഷൻ വീഡിയോസ് തുടങ്ങിയവ എല്ലാം ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ, അതുപോലെ ഷെയർ ചെയ്യൂ. അടുത്ത വീഡിയോ കാണാം.